Sir, അതിനുശേഷം ഈ സെക്ഷന് ശേഷം റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ മാറിക്കോ, ഒരു സൈഡിലോട്ട് മാറിക്കോ, ഒരു സൈഡിൽ. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ പെട്ടെന്ന് വരിക. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ. Okay okay. അടുത്ത ഈ പരേഡുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ പോലീസുകാരും ഇതിന്റെ അണിയറ ശില്പികൾ. ഓക്കെ ഓക്കെ ഓക്കെ, വാ വാ വാ. ആ പരേഡിന്റെ അണിയറ ശില്പികൾ ഓടി. ഷേഖറൊക്കെ ഇനി ആരെങ്കിലും ഉണ്ടോ? പെട്ടെന്ന് കയറിയിരിക്കുക. ഡിപ്പാർട്ട്മെന്റ്. അതിനുശേഷം ഈ പരേഡുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ കയറി. ഓക്കെ, പെട്ടെന്ന് ഒരു സൈഡിലോട്ട് വരാം, പെട്ടെന്ന് കയറി. ഉണ്ടോ കുട്ടികളുടെ? പെട്ടെന്ന് രണ്ട് സൈഡിലായിട്ട് പെട്ടെന്ന് വൈഡായിട്ട് നിൽക്കുക, വൈഡായിട്ട് നിൽക്കുക. ഇനി പരേഡിൽ പങ്കെടുത്ത ഏതെങ്കിലും പെട്രോൾ ബാലൻസ് ഇവിടെ നിൽപ്പുണ്ടോ അല്ലെങ്കിൽ? കഴിഞ്ഞിട്ട് ടീം കേരള കഴിഞ്ഞിട്ട് ഗേറ്റ്സ്. ആ ഫ്രണ്ടിൽ നിൽക്കുന്നവർ ഇരിക്കുക അവിടെ. ആ ഫോട്ടോ സെഷനിലെ ഫ്രണ്ടിൽ നിൽക്കുന്നവർ ഇരിക്കുക. പെട്ടെന്ന് പെട്ടെന്ന്. അത് കഴിഞ്ഞ് ഗേറ്റ്സ്. ഓക്കെ, എടുത്തോ എടുത്തോ. ഇതോട് നോക്കുക, നേരെ നോക്കുക, നേരെ നോക്കുക. പെട്ടെന്ന് കഴിഞ്ഞു കഴിഞ്ഞു. റൈറ്റ് സൈഡിലോട്ട്, ലെഫ്റ്റ് സൈഡിലോട്ട് മാറിക്കോ, ലെഫ്റ്റ് സൈഡിലോട്ട് മാറിക്കോ. അടുത്ത ഗേറ്റ്സ് കയറിക്കുക, ഗേറ്റ്സ്. ഇനി കുട്ടികളെ നിങ്ങളെ അടുത്ത സ്കൗട്ട്, അടുത്ത സ്കൗട്ട് MA school, അടുത്ത സെക്ഷൻ. പെട്ടെന്ന് എടുക്കുക. അടുത്ത MA സ്കൂളിലെ വിദ്യാർത്ഥികൾ കയറിയിരിക്കുക. ഒരു സൈഡിലോട്ട് മാറും, ഒരു സൈഡിലോട്ട് മാറും, കൂട്ടം കൂടി ഒരു സൈഡിലോട്ട് മാറ്റി. അടുത്ത NCC 7th Kerala MA സ്കൂളിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് NCC 7th Kerala. Okay, പെട്ടെന്ന് എടുക്കുക, പെട്ടെന്ന് എടുക്കുക, കയറി പെട്ടെന്ന് കയറി. ഓക്കെ ഓക്കെ, ഒരു സൈഡിലോട്ട് മാറാം. അടുത്ത NCC കയറി, NCC team Kerala പെട്ടെന്ന് കയറി നിൽക്കുക. ആ DHQ platoon പെട്ടെന്ന് ഫാളാവും. പ്ലട്ടൂൺ കമാൻഡേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ഓരോ പ്ലട്ടൂണിലും നേടിയ ആ പുരസ്കാരം നമ്മുടെ ഈ ഡയസിന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അത് വന്ന് ഏറ്റെടുത്തുകൊണ്ട് പോകേണ്ടത്. ആ പ്ലട്ടൂൺ കമാൻഡേഴ്സ് അവർക്ക് ലഭിച്ച ആ പുരസ്കാരം അത് വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്. നമ്മുടെ വിശിഷ്ട അതിഥിയുമായുള്ള ഫോട്ടോ സെക്ഷന് വേണ്ടി എല്ലാ പ്ലട്ടൂണുകളും ഈ ഡയസിന് മുന്നിലേക്ക് വരേണ്ടതാണ്. നമ്മുടെ വിശിഷ്ട അതിഥിയുമായിട്ടുള്ള ഫോട്ടോ സെക്ഷന് വേണ്ടി എല്ലാ പ്ലട്ടൂൺ കമാൻഡേഴ്സും എല്ലാ പ്ലട്ടൂണുകളും ഈ ഡയസിന്റെ മുന്നിലോട്ട് വരേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ പരേഡിൽ പങ്കെടുത്ത മുഴുവൻ പ്ലട്ടൂണുകൾക്കും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് അതാത് പ്ലട്ടൂണുകൾ.
ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് എല്ലാ പ്ലട്ടൂണുകളും വന്ന് കളക്ട് ചെയ്തിട്ട് പോകേണ്ടതാണ്. Okay, thank you minister.